സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ കാഴ്ചകളാണ്. കോട്ടക്കൽ ബൈപ്പാസ് കഴിഞ്ഞിട്ടുള്ള കോയിച്ചന മുതൽ കക്കാട് വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഡ്രോൺ പോകുന്ന ഡയറക്ഷൻ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന കാഴ്ചകൾ, ആ ഒരു ദിശയിലേക്കാണ് ഡ്രോൺ പോകുന്നത്. അപ്പോൾ ഇതാണ് പൂക്കിപ്പറമ്പ്. കോയിച്ചന ഭാഗം വരെയുള്ള കാഴ്ചകൾ നമ്മൾ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ കാണിച്ചതാണ് പൂക്കിപ്പറമ്പ്. ഇവിടെയൊക്കെ ട്രാക്ക് മാർക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് ഒരുപാട് ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പാത നിർമ്മിച്ചിട്ടുള്ളത്. നിലവിലുള്ള റോഡ് ആ രണ്ട് വരി റോട്ടിൽ നിന്ന് ഇങ്ങനെ മേപ്പോട്ട്, അന്നത്തെ ആ ഒരു ഇതിൽ നിന്ന് ഇങ്ങനെ മേപ്പോട്ട് നോക്കിക്കാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നര തെങ്ങിൻ്റെ ഉയരത്തിലാണ് ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ട് പാത നിർമ്മിച്ചിട്ടുള്ളത്. കോട്ടക്കൽ ബൈപ്പാസിലുള്ള മെർജിങ് പോയിന്റ് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ പുതുതായി വരുന്ന ആറുവരിയിൽ ഈ ഭാഗത്താണ് മെർജിങ് പോയിന്റ് വരുന്നത്. വെന്നിയൂര് താനൂര് ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ഇവിടെ കാണുന്ന എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവേണ്ടതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കുറ്റിപ്പുറം ഭാഗത്തുള്ള മെർജിങ് പോയിന്റ് കാണിച്ചപ്പോൾ പറഞ്ഞതാണ്, ഇത്തരത്തിലുള്ള ഈ ഒരു മെർജിങ് പോയിന്റിൽ ആക്സിഡന്റ് കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം എക്സിറ്റിനും എൻട്രിക്കും ഒരേ പോയിന്റാണ്. അപ്പം ഹൈവേയിൽ നിന്ന് ഇറങ്ങുന്ന വാഹനങ്ങൾക്കാണോ ഹൈവേയിലോട്ട് കയറേണ്ട വാഹനങ്ങൾക്കാണോ മുൻഗണന കൊടുക്കേണ്ടത് എന്നൊക്കെ നമ്മളിങ്ങനെ കൺഫ്യൂഷൻ ആകും. അപ്പോൾ ഇറങ്ങേണ്ട വാഹനങ്ങൾക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്. ഏതായാലും ഈ ഒരു മെർജിങ് പോയിന്റിൽ നിന്ന്, അതായത് താനൂര് വെന്നിയൂർ ഭാഗത്തുനിന്ന വാഹനങ്ങൾ ഈ ഭാഗത്തു നിന്നാണ് കയറേണ്ടത്. പിന്നെ ആറുവരിയിൽ എങ്ങനെ വാഹനം ഓടിക്കണം, ലൈൻ കീപ്പ് ചെയ്ത് വാഹനം എങ്ങനെ ഓടിക്കണം, ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്യൂ എന്ന് നമ്മോട് ഒരുപാട് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏതായാലും നമ്മളെക്കൊണ്ട് ബന്ധപ്പെടാൻ പറ്റുന്ന ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ഇതിനെപ്പറ്റി പറയാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആളുകളോടും അതേപോലെ ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ, നമുക്ക് ബന്ധമുള്ള ആളുകളുമായിട്ടൊക്കെ ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കാറുണ്ട്. അപ്പോൾ അവരെ മനസ്സിൽ ഇതൊക്കെ ഉണ്ട്. അവർ ഈ ഒരു മെർജിങ് പോയിന്റിൻ്റെ, അതായത് മെർജിങ് പോയിന്റ് ഇപ്പോഴും എവിടെയും അവസാനമായിട്ടില്ല. അപ്പോൾ ഈ ഒരു മെർജിങ് പോയിന്റിൽ എങ്ങനെയൊക്കെയാണ് റമ്പിൾ വരുന്നത്, എവിടെയൊക്കെയാണ് ബ്രേക്ക് വരുന്നത്, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അതൊക്കെ ഒരു മെർജിങ് പോയിന്റ് പണി കഴിഞ്ഞതിന് ശേഷം അവർ കറക്റ്റായിട്ടുള്ളൊരു വിവരണം ജനങ്ങൾക്ക് നൽകുന്നതാണ്. ഏതായാലും അവരെ മനസ്സിലിത് ഉണ്ട് കേട്ടോ. എന്തായാലും താമസിയാതെ എങ്ങനെ എക്സിറ്റ് ആകണം, എങ്ങനെ എൻട്രി ആകണം, എങ്ങനെ ഓവർടേക്ക് ചെയ്യണം, ആറുവരിയിൽ എങ്ങനെ വാഹനം ഓടിക്കണം, ഇൻഡിക്കേറ്റർ എങ്ങനെ യൂസ് ചെയ്യണം, അതേപോലെ മിറർ കണ്ണാടി എങ്ങനെ നോക്കണം എന്ന് വരെ അറിയാത്ത ഡ്രൈവർമാരുണ്ട് നമ്മളെ നാട്ടിൽ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഉപകാരപ്പെടും ആർ ടി ഒമാർ ഈ ഒരു ക്ലാസ്സുകൾ. അതേപോലെ ആറുവരിയിൽ എങ്ങനെ വാഹനം ഓടിക്കണം എന്ന് സോഷ്യൽ മീഡിയയിൽ ഓരോ ദിവസം മുപ്പത് സെക്കൻഡ് വീതമുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ മതി, ആളുകൾ ഷെയർ ചെയ്തോളും. ഏതായാലും ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയാൽ അത്രയും നന്ദി. കഴിഞ്ഞ ദിവസം കാണിച്ച കുറ്റിപ്പുറം ഭാഗത്തുള്ള മെർജിങ് പോയിന്റിനെ പോലത്തെ ഒരു സംഭവം എന്നുണ്ടെങ്കിൽ, അതായത് മാഹി ബൈപ്പാസിലുള്ളത് പോലത്തെ സംഭവം എന്നുണ്ടെങ്കിൽ എത്ര ആക്സിഡൻറ്റ് വരില്ല. കാരണം ഈ ഒരു മെർജിങ് പോയിന്റിൻ്റെ ക്രാഷ് ബാരിയർ ഉണ്ട്. നമ്മൾ ഈ കാറിൻ്റെ സീറ്റിലിരിക്കുമ്പോൾ അപ്പുറത്ത് കൂടെ ഏതെങ്കിലും വാഹനം, സർവീസ് റോഡിലൂടെ ഏതെങ്കിലും വാഹനം വരുന്നുണ്ടോ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതേപോലെ സർവീസ് റോഡിലുള്ള ആളുകൾക്ക് മെയിൻ റോഡിൽ നിന്ന് ഏതെങ്കിലും വാഹനം എക്സിറ്റ് ആകുന്നുണ്ടോ എന്നും അറിയാൻ പറ്റുന്നില്ല. ഏതായാലും സർവീസ് റോഡിൽ മൂന്ന് ബ്രേക്കർ വരും കേട്ടോ. റമ്പിളല്ല, ബ്രേക്കറാണ് വരില്ല. മെയിൻ ഹൈവേയിലാണ് റമ്പിൾ വരുള്ളൂ. മൂന്ന് സ്ഥലത്ത് റമ്പിൾ ഉണ്ടാകും. സർവീസ് റോഡിൽ സ്പീഡ് ബ്രേക്കർ ഉണ്ടാകും. അപ്പോൾ സർവീസ് റോഡിൽ നിന്ന് മെയിൻ ഹൈവേയിലോട്ട് കയറുന്ന വാഹനങ്ങൾ എന്തായാലും നോക്കി കണ്ടു കണ്ടേ കയറുള്ളൂ. പക്ഷേ ഈ ഒരു മെയിൻ ഹൈവേയിലൂടെ അവസാന ട്രാക്കിലൂടെ അമ്പതിലും അറുപതിലൊക്കെ പോകുന്ന വാഹനങ്ങൾ ഈ ഒരു അവസാന ട്രാക്കിലൂടെ പോകുമ്പോൾ സർവീസ് റോഡിൽ നിന്ന് എൻട്രി ആകുന്ന വാഹനങ്ങൾക്ക് വേണ്ടി സ്ലോ ആക്കിക്കാന്നുണ്ടെങ്കിൽ പിറകിൽ നിന്ന് ഏതെങ്കിലും വാഹനം വന്ന് അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് ഇത്തരം മെർജിങ് പോയിന്റിൽ. അതിൻ്റെ ഇടയിൽ വെന്നിയൂരൊക്കെ കഴിഞ്ഞു പോയിട്ടോ. വെന്നിയൂരൊക്കെ ലൈൻ മാർക്കിംഗ് ഒക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. പഴയ വെന്നിയൂരും ഇപ്പത്തെ വെന്നിയൂരും രാപ്പകൽ വ്യത്യാസം. ഒരു രണ്ട് കൊല്ലം മുമ്പ് ഇതിലൂടെ സഞ്ചരിച്ച ആളുകളെ തലി കഴിച്ചിട്ടുണ്ടോ ഈ ഒരു ബ്ലോക്കിൽ നിന്ന് കഴിച്ചില്ലാകാൻ. ഇപ്പൊ കണ്ടങ്ങൾ എന്താ സുഖം. ഇവിടെ കരിമ്പിൽ ഭാഗത്തൊക്കെ ലൈൻ മാർക്കിംഗ് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. കക്കാട് ആ ഒരു മെർജിങ് പോയിന്റിന്റെ ഭാഗം ഉണ്ടല്ലോ, അവിടെ വരെ ലൈൻ മാർക്കിംഗ് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഓവർപാസിനടിയിലും മാർക്കിംഗ് പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. പൂക്കിപ്പറമ്പ് മെർജിങ് പോയിന്റ് കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ പിന്നൊരു റെസ്റ്റ് ഏരിയ ഉണ്ട്. അതായത് ബാത്റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു എക്സിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് സൈഡിലും എക്സിറ്റ് എൻട്രി ഉണ്ടാവില്ല. ഇവിടെ ഒരു സൈഡിൽ എക്സിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വളവുള്ള സ്ഥലത്ത് വളവുള്ള സ്ഥലത്ത് അപകടം വിളിച്ചു വരുത്തുന്ന രീതിയിലാണ് ഈ ഒരു എക്സിറ്റ്. പക്ഷേ അവിടെ അപ്പുറത്താണ്, കുറച്ചപ്പുറത്താണ് ടോയ്ലറ്റ് സൗകര്യം ഉള്ളത്. ആ ടോയ്ലറ്റ് സൗകര്യം കഴിഞ്ഞതിന് ശേഷം വാഹനങ്ങൾക്ക് എളുപ്പത്തിൽ ഹൈവേയിലോട്ട് കയറാൻ വേണ്ടിയിട്ട് കക്കാട് മെർജിങ് പോയിന്റ്. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇങ്ങനെ ഒരു എക്സിറ്റ് കൊടുത്തത് കേട്ടോ. പിന്നെ ഈ ഒരു എക്സിറ്റും എൻട്രി ഉള്ള സ്ഥലത്ത്, അതായത് മെർജിങ് പോയിന്റിൻ്റെ സൈഡിലൊക്കെ മഞ്ഞയും കറുപ്പും നിറത്തിലാണ് ക്രാഷ് ബാരിയർ ഉള്ളത്. ആ ഒരു അലർട്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ഇത് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ആ റെസ്റ്റ് ഏരിയ. ടോയ്ലറ്റിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ ഇതിലേക്ക് ഇറങ്ങേണ്ട വാഹനങ്ങൾക്ക് എളുപ്പത്തിൽ മെയിൻ ഹൈവേയിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഏരിയയിൽ ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അവിടെ ഒരു മെർജിങ് പോയിന്റ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. മെർജിങ് അല്ല, ഒരു സൈഡിലേക്ക് എക്സിറ്റ് ആകാനുള്ള സ്ഥലം. പിന്നെ ഈ കാണുന്ന അണ്ടർപാസ് പുതുതായി അനുവദിച്ച് കൊടുത്തതാണ്. പിന്നെ മെയിൻ ഹൈവേയിൽ സൂക്ഷിച്ച് ലൈന് തുടർച്ചയായിട്ട് ലൈനുള്ള ഭാഗത്തൊക്കെ കഴിയുന്നതും നൂറ് സ്പീഡിലൊന്നും പോകാതെ നിൽക്കുക. കാരണം ഡിസൈൻ സ്പീഡ് നൂറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സൂപ്പർ എലിവേഷൻ വന്നിട്ടുണ്ട് ഈ ഒരു ഹൈവേയിൽ. അതായത് സൂപ്പർ എലിവേഷൻ എന്ന് പറഞ്ഞാൽ റോഡ് ഇങ്ങനെ വളഞ്ഞിട്ടായിരിക്കും പോവുക. ഏകദേശം ഒരു ഏറ്റക്കുറച്ചിലൊക്കെ ഉള്ളൊരു ഭാഗമുണ്ടല്ലോ സൂപ്പർ എലിവേഷൻ ഡിസൈൻ. അപ്പോൾ അവിടെ ആ ഭാഗത്തൊക്കെ ഒരു സൈഡിൽ തുടർച്ചയായിട്ട് ലൈൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തു നിന്നൊക്കെ കഴിയുന്നതും ഓവർടേക്കും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ഇതാണ് ആ പറഞ്ഞ ഏരിയ കണ്ട, തുടർച്ചയായിട്ടുള്ള ലൈൻ ഒരു സൈഡിൽ മാത്രമാണ് തുടർച്ചയായിട്ടുള്ള ലൈൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ P T Z pan tilt zoom camera install ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സൂപ്പർ എലിവേഷനുള്ള ഡിസൈനിലൊക്കെ അപകട സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഇവിടെ ക്യാമറ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത്തരം സ്ഥലങ്ങളിൽ ഓവർടേക്ക് ചെയ്യാതിരിക്കുക. ഈ തുടർച്ചയായിട്ടുള്ള ലൈനുള്ള ഭാഗത്ത് നിങ്ങൾ ഓവർടേക്ക് ചെയ്യുന്നത് കഴിയുന്നതും ഒഴിവാക്കുക.
അതൊന്നും പിന്നെ ആരോടും പറയേണ്ട ആവശ്യമില്ല. പുറത്ത് ഡ്രൈവ് ചെയ്ത ആളുകൾക്കും അതേപോലെ കേരളത്തിന് പുറത്ത് ഡ്രൈവ് ചെയ്ത ആളുകൾക്കും ഇതിനെപ്പറ്റിയൊക്കെ നല്ല പോലെ അറിയാം. നമ്മളെ നാട്ടിലുള്ള ചില ആൾക്കാർക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ല. ആദ്യമായിട്ട് ഇങ്ങനെ ആറ് വരി ഇങ്ങനെ കാണുമ്പോൾ എന്താ പുതുമാ, എന്താ റോഡ്, അടിച്ച് മിന്നി പോകാന്നുള്ള തോന്നലൊക്കെ വന്നേക്കാം. സുഹൃത്തുക്കളെ, കുറച്ച് കാര്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് മാത്രം ഓടിച്ചാൽ മതി. ഇതാണ് കക്കാട് മെർജിങ് പോയിന്റ്. ചെമ്മാട്, പരപ്പനങ്ങാടി, തിരൂരങ്ങാടി, മമ്പുറം മക്കാം, മലപ്പുറം, വേങ്ങര, മഞ്ചേരി എന്നീ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ തൃശ്ശൂർ കോട്ടക്കൽ ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയിക്കാണ്ട് ഇങ്ങനെ സർവീസ് റോഡിലൂടെ ഇങ്ങനെ അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ റെസ്റ്റ് റൂം യൂസ് ചെയ്യേണ്ട ആളുകൾക്ക് വെന്നിയൂർ കഴിഞ്ഞിട്ടുള്ള ആ ഒരു എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് ഉപയോഗങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കക്കാടുള്ള മെർജിങ് പോയിന്റിലൂടെ ഹൈവേയിലോട്ട് തിരിച്ച് കയറാവുന്നതാണ്. ഇവിടൊക്കെ രണ്ട് സൈഡിലും ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഓ എന്താ മൊഞ്ചേറി, ഇവിടെ അടുത്ത് ബീച്ച് കഴിഞ്ഞതാണ്. അതാണ് ആ റോഡിങ്ങനെ അത്ര കറുപ്പെടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ലങ്കി മറിയുന്ന ആറുവരി മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ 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 ലങ്കി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പുതിയ ആറുവരി എന്താ അവസ്ഥ. ഐഷ്, നിങ്ങളെ നാട്ടിലൊക്കെ ഇപ്പം എന്താ പണി കഴിഞ്ഞിക്കണോ? ഞങ്ങളെ നാട്ടിൽ ഏതായാലും കഴിഞ്ഞ ആറുവരിയിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാൻ തയ്യാറായിട്ട് നിന്നോളി. ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഈ റീച്ചിലെ പണികൾ കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നതായിരിക്കും. അപ്പം ഇതാണ് കക്കാട് ഓവർപാസ്. അപ്പോൾ പരപ്പനങ്ങാടി, ചെമ്മാട്, മമ്പുറം മക്കാം, തിരൂരങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ആ റോഡ് കൂടെ ഇങ്ങനെ അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ മമ്പുറം മക്കാം, പരപ്പനങ്ങാടി, ചെമ്മാട്, തിരൂരങ്ങാടിയൊക്കെ എത്തും. ഇതൊക്കെ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്കുള്ളതാട്ടോ. കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുമ്പോൾ വേറെ എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവണം. ഇതൊക്കെ ഞാൻ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് കക്കാട്. കണ്ണൂർ ജില്ലയിൽ ഒരു കക്കാടുണ്ട് പുല്ലൂപ്പിക്കടുത്ത്. അതന്നെ കേട്ടോ വലിയ കക്കാട്. ഇത് ചെറിയൊരു കക്കാടാണ്. ഏതായാലും കക്കാടിൻ്റെ പ്രതാപമൊക്കെ പോയി ഈ ഒരു ഹൈവേൻ്റെ പണി കഴിഞ്ഞതുകൊണ്ട്. അപ്പോൾ കക്കാട് ഈ ഒരു ഭാഗം വരെയാണ് ലൈൻ മാർക്കിങ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഓവർപാസിൻ്റെ അടിയിലൊക്കെ സൂക്ഷിച്ച് പോകാൻ വേണ്ടിയിട്ട് തുടർച്ചയായിട്ടുള്ള ലൈനിങ് ആണ് ഒരു സൈഡിൽ കേട്ടോ. അതായത് സൂപ്പർ എലിവേഷൻ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സൈഡിൽ മാത്രമാണ് തുടർച്ചയായിട്ടുള്ള ലൈൻ ഇട്ടിട്ടുള്ളൂ. മറ്റേ സൈഡിലൊക്കെ സാധാ കട്ടിങ് ആണ്. പിന്നെ ഈ ലൈൻമേൽ കുറച്ച് പഠിക്കാണ്ട് നല്ല ഗ്യാപ്പ് ഇട്ടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ആറ് ഇൻറ്റു ത്രീ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വേഗത്തിലൊക്കെ പോകാം. അതായത് നോക്കിയും കണ്ടും പോയാൽ മതി. പിന്നെ മൂന്ന് മൂന്നിലാണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് നോക്കി കണ്ടും പോകുക. പിന്നെ തുടർച്ചയായിട്ടുള്ള ലൈൻ ഉണ്ടാകുമ്പോൾ നോക്കി കണ്ട് കണ്ട് മാത്രം പോയാൽ മതി. ഏതായാലും പിന്നെ ചെറിയൊരു അപ്ഡേറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ, അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ കൂരിയാട് ഈ ഭാഗത്തുള്ള ട്രാഫിക് നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഏതായാലും പകുതി ഭാഗം കുറച്ച് തുറന്നു കൊടുത്ത് കണ്ട് ഫുള്ളായിട്ടാണ്ട് തുറന്നിട്ടില്ല. അപ്പോൾ കൊളപ്പുറം ഭാഗത്തുള്ള ആ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൊളപ്പുറം ഓവർപാസിനടിയിലൂടെയാണ് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇപ്പോൾ പോകുന്നത്. നേരെ ഇവിടെ നിന്നാണ്ട് ഇറക്കുക കേട്ടോ, ഒരു വലിയൊരു ഇറക്കമാണ്, അതായത് കുത്തനെയുള്ള ഇറക്കം. നോക്കിയും കണ്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ ആ പാടത്ത് കണ്ട് പോകും.
അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് കോയിച്ചന മുതൽ കക്കാട് കൂരിയാട് ഭാഗം വരെയുള്ള പുതിയ വിശേഷങ്ങൾ. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, മലപ്പുറം ജില്ല കടക്കാൻ ഇനി മിനിറ്റുകൾ മാത്രം മതി സുഹൃത്തുക്കളെ. ഒന്നാമത്തെ റീച്ച് നാൽപ്പത് കിലോമീറ്ററും രണ്ടാമത്തെ റീച്ച് മുപ്പത്തേഴ് കിലോമീറ്ററും. ഏതായാലും അങ്ങോട്ടും വേണ്ട ഇങ്ങോട്ടും വേണ്ട ഒരു എൺപത് കിലോമീറ്റർ കൂട്ടിക്കോളി. എൺപത് കിലോമീറ്റർ മണിക്കൂറിൽ നൂറ് സ്പീഡ് വേഗതയിലാണ് നിങ്ങൾ വാഹനം ഓടിക്കുന്നതെങ്കിൽ എത്ര മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും? ആകെ ഉള്ളത് ഒരു ടോൾ ഗേറ്റാണ്, ആ വെട്ടിച്ചിറ ടോൾ ഗേറ്റ്. അവിടെ മൂന്ന്, മൊത്തം നാല് ട്രാക്കാണ്. അതിൽ മൂന്ന് ഫാസ്റ്റ് ട്രാക്കും ഒരു ക്യാഷും അങ്ങനെയായിട്ടുള്ളത്. അതാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി രണ്ടും രണ്ടും ആക്കുമെന്ന് അറിയില്ല. ഏതായാലും അധികം ബുദ്ധിമുട്ടില്ലാതെ ടോൾ ഗേറ്റ് നമുക്ക് കടക്കാൻ പറ്റും. അപ്പോൾ മണിക്കൂറിൽ നൂറ് സ്പീഡ് വേഗതയിൽ വാഹനം ഓടിക്കുന്ന ഒരാൾക്ക് ഈ ഒരു എൺപത് കിലോമീറ്റർ കവർ ചെയ്യാൻ എത്ര സമയമെടുക്കും? അപ്പോൾ പറയുന്നതൊന്നും തള്ളല്ല. കഴിഞ്ഞ ദിവസം വട്ടപ്പാറൻ്റെ വീഡിയോ എടുത്തിട്ട് കഞ്ഞിപ്പുര മുതൽ എൻ്റെ വീട്ടിലേക്ക് എത്താനെടുത്ത സമയം എത്ര നിങ്ങൾ? മുപ്പത്തഞ്ച് മിനിറ്റാണ്. അത് ഞാൻ കോട്ടക്കൽ ബ്ലോക്കിലൊന്നും പെട്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ രണ്ടത്താണി ഓപ്പൺ ആയിട്ടുണ്ട്, അതേപോലെ പുത്തനത്താണി ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ എവിടെയും ബ്ലോക്ക് പെട്ടിട്ടില്ല. അതേപോലെ കോട്ടക്കൽ ബൈപ്പാസിലൂടെയാണ് ഞാൻ വന്നത്. അവിടെ നിന്ന് ഫുള്ളായിട്ട് പണി കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നിങ്ങളാരും ഈ കൂടെ വരാൻ നിൽക്കണ്ട. എനിക്ക് അവിടെ ഏതൊക്കെ ഭാഗത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നു, ഏതൊക്കെ ഭാഗത്ത് പാറ കഷ്ണങ്ങളുണ്ടെന്നൊക്കെ എനിക്ക് കാണാപാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കൂടെ പോകുന്നത്. അതുകൊണ്ട് രാത്രി ഒന്നും ആയിക്കൂടെ ആരും പോരാൻ നിൽക്കണ്ട, ബൈക്ക് മാത്രമേ പോവുള്ളൂ, കാറായിട്ടൊന്നും ആയിക്കൂടെ പോകരുത് ഒരിക്കലും. അപ്പോൾ മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് അവിടെ എത്തി. പിന്നെ ഇന്ത്യയിലെ ആ പഴയ എഫ് സെഡ് ആണ്, അതാണെങ്കിൽ അധികം പുള്ളിങ്ങൊന്നും ഉണ്ടാവില്ല, എത്ര വലിച്ചിട്ടാലും ആ ഒരു ഇത് അതിനുണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ഒന്നേകാൽ മണിക്കൂർ എടുത്തിരുന്ന ആ ഒരു റൂട്ടാണ് മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ എത്തിയത്. അന്ന് കോട്ടക്കൽ ബൈപ്പാസിലൂടെ അല്ല, കോട്ടക്കൽ ടൗണിലൂടെയാണ് ഞാൻ വന്നത്. ഏതായാലും ഒന്നേകാൽ മണിക്കൂറുള്ള ദൂരം മുപ്പത്തഞ്ച് മിനിറ്റായിട്ട് കുറഞ്ഞു. എന്താ മാറ്റം! പുറത്തൊക്കെ കിലോമീറ്ററിന് പകരം ഇത്ര മണിക്കൂറത്തെ ഓട്ടം എന്നാ പറയല്. അപ്പോൾ താമസിയാതെ നമ്മളെ നാട്ടിലും ഇത്ര മണിക്കൂറിന് നമുക്ക് കൊച്ചിക്ക് എത്താം എന്നുള്ള പറച്ചിൽ വരും. അപ്പോൾ ഏതായാലും വീഡിയോ ഞാൻ ഒടിച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളെ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.